Good morning Ooty. ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടി ഊട്ടിയിലേക്ക് ഒരു ട്രിപ്പ് വന്നതാണ് കേട്ടോ. വന്നാൽ പിറ്റേ ദിവസം രാവിലെ ഒരു ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഏത് സ്ഥലത്ത് വന്നാലും പിറ്റേ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് അവിടുത്തെ ആ ഒരു വൈബ്, ആ ഒരു പ്ലേസിൻ്റെ വൈബ് ആസ്വദിക്കാനായിട്ട് രാവിലെ തന്നെ ഒരു മോർണിംഗ് വാക്ക് പതിവുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും കൂടി ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എൻ്റെ കസിൻ സിസ്റ്റേഴ്സിനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അവളുമാർക്കൊക്കെ കുഞ്ഞു വാവകളൊക്കെ ഉള്ളത് കാരണം അവരാരും വന്നില്ല. അപ്പോൾ ഞാൻ അവന്മാരുടെ കൂടെ ഞാൻ മാത്രമേ ജോയിൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ ചായ കുടിക്കാനായിട്ട്. എൻ്റെ പിള്ളേരൊക്കെ വലുതായത് കാരണം അവന്മാരവിടെ കിടന്ന് ഉറങ്ങുവാണ്. അങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ നമ്മളുടെ സ്റ്റേയുടെ അടുത്തായിട്ട് ഈ ഒരു ക്യാരറ്റ് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സ് നടക്കുന്ന സ്ഥലം കണ്ടു. അങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ ഊട്ടിയിൽ പല പല വട്ടം വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു സംഭവം നമ്മുടെ കണ്ണിൽ പെട്ടത് ആദ്യമായിട്ടാട്ടോ. ഞങ്ങൾ കയറി അവരോട് പെർമിഷനൊക്കെ എടുത്തു. അപ്പോൾ ദേ ക്യാരറ്റ് അവർ പറിച്ചെടുത്തിട്ട് ചാക്കിലാക്കി വണ്ടിയിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ട്, ചാക്കിൽ കൊണ്ടുവരുന്ന ക്യാരറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഒരു മെഷീനിലൂടെ ക്ലീൻ ചെയ്ത് വരുന്ന ഒരു പ്രോസസ്സാണ് കേട്ടോ ഇത്. ഭയങ്കര എളുപ്പത്തിലാണ് ഈ ഒരു ക്യാരറ്റ് ക്ലീൻ ചെയ്ത് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. എന്തൊരു അഴുക്ക് പിടിച്ച ക്യാരറ്റ് തിരിച്ച് വരുമ്പോഴേക്കും നല്ല സുന്ദര കുട്ടപ്പനായിട്ട് വരുവാണ്. വാഷിംഗ് മെഷീനിലൊക്കെ നമ്മൾ തുണി അലക്കുന്ന പോലെ തന്നെയാണ് നമുക്കിത് തോന്നുന്നത് കേട്ടോ. ഇപ്പോൾ വരുമ്പോൾ ക്ലീൻ ചെയ്ത് വരുന്ന ക്യാരറ്റിൻ്റെ കളർ നോക്കി ഞങ്ങളവിടെ നിന്ന് ഓരോന്നെടുത്ത് കഴിക്കുകയും ചെയ്തിട്ട് അവർ നല്ല നമുക്ക് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് നല്ല രീതിയിൽ പ്രോത്സാഹനമൊക്കെ തന്ന് അവർക്ക് ഭയങ്കര സന്തോഷമായി നമ്മളവരുടെ വർക്കൊക്കെ എടുക്കുന്നത് കണ്ടപ്പോൾ കേട്ടോ. അങ്ങനെ ദേ അതിൽ നിന്ന് ഞങ്ങൾ ഓരോ ക്യാരറ്റൊക്കെ എടുത്ത് കഴിച്ചു. നല്ലതായിരുന്നേ. ഈ ഒരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇങ്ങനൊരു സംഭവം പലരും കണ്ടിട്ടുണ്ടാവില്ലേ. ക്യാരറ്റ് നമ്മൾ ഊട്ടിയിലും മൂന്നാറൊക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ ക്യാരറ്റ് അവരുടെ നിന്നൊക്കെ മേടിച്ച് കഴിക്കാറുണ്ട്. അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് കണ്ടിട്ടില്ല. അപ്പോൾ ദേ ഇത്രയും അഴുക്ക് പിടിച്ച ക്യാരറ്റാട്ടോ ആ ക്ലീൻ ചെയ്ത് നല്ല സുന്ദരനായിട്ട് വരുന്നത്. നമ്മുടെ ശരിക്കുമുള്ള ലക്ഷ്യം ചൂട് ചായയും വടയുമാണ്. ഇവിടെ സ്ഥിരം വരുമ്പോഴേക്ക് കഴിക്കുന്ന ഒരു കട ഞങ്ങൾക്ക് പരിചയമുണ്ട്. പക്ഷെ അതിന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഒരു ഓട്ടോയിൽ ചോദിച്ചപ്പോഴേക്കും 200 രൂപയാണ് റേറ്റ് പറഞ്ഞത്. അപ്പോൾ വട കഴിച്ച് തിരിച്ചു വരുമ്പോഴേക്കും വീണ്ടും 200 രൂപ. അങ്ങനെ 400 രൂപക്ക് വട കഴിക്കാനായിട്ട് മടിയായത് കാരണം ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ കൂടി വരുന്ന ഒരു ബസ്സിൽ ചാടി കയറിയിട്ടെ. തിരിച്ച് അവിടെ നിന്ന് ബസ് സ്റ്റോപ്പ് എവിടെയാണെന്ന് പോലും ഞങ്ങൾക്ക് അറിയത്തില്ല. എന്താണെങ്കിലും അതിൽ വരുന്ന ഒരു ബസ്സിൽ ചാടി കയറിയിട്ടുണ്ട്. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ വരുമ്പോൾ താമസിക്കുന്ന ഒരു ഹോട്ടലുണ്ട്. ഹോട്ടൽ ഗ്ലാൻറ്റൻ മാനർ എന്നാണ് ആ ഹോട്ടലിൻ്റെ പേര്. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു കുഞ്ഞു ചായക്കടയുണ്ട്. അവിടെ നിന്ന് സ്ഥിരമായിട്ട് രാവിലെ ചായയും വടയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് അറിവുള്ളത് കൊണ്ടാണ് അങ്ങോട്ടേക്ക് നമ്മൾ പോകാമെന്ന് വിചാരിച്ച് പോകുന്നത് കേട്ടോ. നിങ്ങൾ ഊട്ടിയിൽ വരുവാണെങ്കിൽ ഈ ഒരു ചായക്കട ഭയങ്കര രസമാണ്. അവിടുത്തെ ചായയും വടയും അവിടെ തന്നെ ഇഡ്ഡലി, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ട്. ഒത്തിരി തിരക്കും ഉണ്ടാകാറുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ ഒരു സ്ഥലം എത്തിയപ്പോഴേക്കും ഇറങ്ങിയേ. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. രാവിലെ മോർണിംഗ് ഇങ്ങനെ നമ്മളൊന്നും പ്ലാൻ ചെയ്യാണ്ടുള്ള ചെറിയൊരു യാത്രയാണെങ്കിൽ പോലും അത് നമ്മൾ ശരിക്കും എൻജോയ് ചെയ്യും. പ്രത്യേകിച്ച് അതിലേക്ക് വണ്ടിയിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും ബസ്സിൽ കയറി കഴിഞ്ഞപ്പോൾ ലേഡീസിന് ഫ്രീ ആണെന്നറിഞ്ഞു. അങ്ങനെ അതും ഒരു ഹാപ്പിനെസ്സാണ്. ഞാനങ്ങനെ ഫ്രീ ആയിട്ട് യാത്രയൊക്കെ ചെയ്ത് വന്ന് അവസാനം നമ്മുടെ ലക്ഷ്യത്തിലെത്തിയിരിക്കുകയാണ്. നല്ല ചൂട് വട ദേ നല്ല അടിപൊളിയായിട്ട് വറുത്തൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ചായയൊക്കെ ഓർഡർ ചെയ്തിട്ട് ഇരിക്കുവാണേ.
പലപ്പോഴും നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഈ ഒരു കുഞ്ഞു കടയിലുള്ള ഫുഡ് ഭയങ്കര ടേസ്റ്റിയുമായിരിക്കും, വിലയും കുറവായിരിക്കും, നല്ലപോലെ നമുക്ക് എൻജോയ് ചെയ്ത് കഴിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങളെപ്പോഴും സ്ഥിരമായിട്ട് കഴിക്കുന്ന ഈ ഒരു കടയിൽ അങ്ങനെ വന്ന് വീണ്ടും കഴിച്ചു. ആ വടയും ചായയൊക്കെ കുറച്ച് പാർസലും മേടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് ഇതിൻ്റെ മുമ്പിൽ കൂടി ബസ് പോകുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ തിരിച്ച് ബസ്സിന് തന്നെ പോകാമെന്ന് കരുതിയേ. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു കടയാണ് കേട്ടോ. എപ്പോഴും ഇതിലേ കൂടി പോകുമ്പോൾ മുമ്പിൽ എപ്പോഴും കുറേ ആൾക്കാരുണ്ടാവും. വടയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി വടയും നല്ല സൂപ്പർ ചായയുമാണ്. അവർ ചമ്മന്തിയും സാമ്പാറൊക്കെ കൂട്ടി തരുമ്പോൾ കുറച്ചുകൂടി റേറ്റ് കൂടുതലാണേ. ഊട്ടിയിൽ രാവിലെയും രാത്രിയും മാത്രമേ തണുപ്പുള്ളൂ കേട്ടോ. ആ രാവിലത്തെ ആ ഒരു ചെറിയ തണുപ്പിൽ ഇപ്പോൾ ഏകദേശം സൂര്യൻ ഉദിച്ച് വരുന്ന സമയമാണ്. ഏകദേശം 8 മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോഴേക്കും തണുപ്പ് മാറി തുടങ്ങി. എന്നാലും ആ ഒരു ചെറിയൊരു കാറ്റിൽ നമുക്കൊരു തണുപ്പുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഈ ചൂട് ചായയും വടയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നേ. അങ്ങനെ ഞങ്ങൾ മോർണിംഗ് വൈബൊക്കെ അങ്ങ് ആസ്വദിച്ചിട്ട് അവിടുന്ന് വീണ്ടും ഒരു ബസ് കയറിയേ. ബസ് കയറിയിട്ട് നേരെ വന്ന് ഞങ്ങളുടെ ആ ഒരു സ്റ്റേയുടെ അടുത്തുള്ള സ്റ്റോപ്പിലിറങ്ങി. തിരിച്ച് ആർക്കും നടന്ന് പോകാൻ പറ്റത്തില്ല, കാരണം അവിടേക്ക് ഇത്തിരി കയറ്റം ഇറക്കമുള്ള ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ 5 1 6, ഞാനടക്കം 6 പേരായിട്ട് ഒരു ഓട്ടോയിൽ കയറിയേക്കുവാണേ. ഓട്ടോക്കാരൻ 200 രൂപയാണ് നമ്മുടെ തൊട്ടടുത്തുള്ള സ്റ്റേയിലേക്ക് പറഞ്ഞത്. പക്ഷേ 200 രൂപ നമുക്ക് ലാഭമായിട്ടാണ് തോന്നി കേട്ടോ. ഇത്രയും പേര് അവർ അയാൾ ഓട്ടോയിൽ കയറ്റുകയും ചെയ്ത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി തിങ്ങി കൂടി ഇരുന്ന് കയറ്റവും ഇറക്കം ഒരു വീഗാലാൻഡ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ഈ ഒരു ഓട്ടോ ഡ്രൈവ് കേട്ടോ. സ്റ്റേയിലേക്ക് അധികം ദൂരമൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഈ ഒരു ചെറിയ യാത്രയാണെങ്കിൽ അത് ശരിക്കും ഞങ്ങൾക്കൊരു അഡ്വഞ്ചർ ട്രിപ്പ് തന്നെയായിരുന്നു. ഈ ഓട്ടോയിൽ 6 ഗഡാഗഡിയന്മാരെയാണ് ആ ചേട്ടൻ കയറ്റിയേക്കണത്. അയാളുടെ ഓട്ടോന് എന്തൊക്കെ കംപ്ലൈൻറ്റ് വരും എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. നമ്മൾ ഓരോ യാത്ര പ്ലാൻ ചെയ്യുമ്പോഴും ഭയങ്കര കണക്കൂട്ടലുകളൊക്കെ ആയിരിക്കും. എന്നാലും അതിനൊക്കെ അതീതമായിട്ട് നമ്മൾ ചില കാര്യങ്ങൾ നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആ യാത്രയിൽ സംഭവിക്കും. അതുപോലെ ഒന്നാണ് കേട്ടോ ഈ ഒരു വട കഴിക്കാനുള്ള പോക്ക്. ആ തൊട്ടടുത്ത കടയിൽ നിന്ന് ഒരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പക്ഷെ ഞങ്ങൾക്ക് അവിടെ കിട്ടാത്തത് കാരണം പെട്ടെന്ന് ബസ് കയറുന്നു, ഓട്ടോ കയറുന്നു, വട കഴിക്കുന്നു, അങ്ങനെ കുറേ കോലാഹലങ്ങൾ. അത് ഒരിക്കലും ഈ യാത്രയിൽ ഞങ്ങൾ മറക്കാത്തതാട്ടോ. ഇത് ഞങ്ങളുടെ ലൈഫിലും എപ്പോഴും ഞങ്ങൾ കൂടിയാലും ഈ ഒരു യാത്രേനെ കുറിച്ച് നമുക്ക് പറയാനായിട്ട് ഒരുപാടുണ്ടാവും. അതേപോലെ തന്നെയാണ് ഓരോ ട്രിപ്പിലും നമുക്കുണ്ടാവും. അങ്ങനെ നമ്മുടെ സ്റ്റേ എത്തി കേട്ടോ.
1 2 3 4 5. അപ്പോൾ ഓക്കെ, ശുഭം.